ഹായ് ഫ്രണ്ട്സ്, എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് നല്ല പച്ചക്കായ മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് നമുക്ക് ഞാനിവിടെ ഒരു മൂന്ന് പച്ചക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന്റെ തൊലി ഒന്ന് ചെറുതായിട്ട് ചെത്തിക്കളയാം. എന്നിട്ട് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചെറുതായി കട്ട് ചെയ്ത് നമുക്ക് കഞ്ഞിവെള്ളത്തിലോ മഞ്ഞൾ വെള്ളത്തിലോ ഇട്ടേച്ച് ഇതിന്റെ കറ കളഞ്ഞ് കഴുകിയെടുക്കണം. ഇതിന്റെ കറുപ്പ് ഭാഗം നമുക്ക് ചെത്തിയെടുക്കാം. എന്നിട്ട് നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി കഴുകിയെടുക്കാം കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെച്ച പച്ചക്കായ ആയതുകൊണ്ട് പുറമേയൊക്കെ നല്ല കറുപ്പ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അരക്കപ്പ് വെള്ളവും കൂടി ചേർത്ത് ഉപ്പ് കൂടി ചേർത്ത് നമുക്ക് ഒരു വിസിൽ കഴിഞ്ഞ് എടുക്കാം. അരക്കപ്പ് വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചത്. ഇത് വേവാൻ ഇത്ര വെള്ളമേ വേണ്ടൂ. നമുക്ക് ഉപ്പ് ചേർത്ത് ഇത് അടുപ്പത്ത് വെക്കാം. അപ്പോൾ അത് വേവുമ്പോഴേക്കും നമുക്കൊരു അഞ്ച് പത്ത് ചെറിയുള്ളി, നമുക്ക് ഒരു പത്ത് ചെറിയുള്ളിയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് ചെറുതായിട്ട് ചതച്ചെടുക്കാം. അതിനുശേഷം നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് ഒരു ഒന്ന് ഒന്നര ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായാൽ നമുക്കിതിലേക്ക് ചതച്ച് വെച്ച ചെറിയുള്ളിയും പച്ചമുളകും ഇതൊക്കെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തീ കുറച്ചതിന് ശേഷം നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം.
ഇത് കറിവേപ്പിലയോടൊപ്പം നമുക്ക് ഒരു അര ടീസ്പൂൺ നല്ല മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു പച്ചമുളക് ഞാൻ നേരത്തെ ചേർത്തിട്ടുണ്ട്. ഈ മുളക് പൊടിയുടെ പച്ചച്ചുവ മാറുന്നതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച പച്ചക്കായ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പ് പോരെങ്കിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ മുളക് പൊടിയും ഉള്ളിയൊക്കെ ഈ പച്ചക്കായ നന്നായിട്ട് പിടിച്ച് വരട്ടെ. അപ്പോൾ ഇത്രയായാലും നമ്മുടെ പച്ചക്കായ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായി കേട്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.